ഒരു ക്ലാസ്സിൽ തന്നെ രണ്ട് ഡിവിഷൻ. കുട്ടികളുണ്ടെങ്കിലും ഇരുത്തി പഠിപ്പിക്കാൻ സ്ഥലമില്ലാതെ നട്ടം തിരിഞ്ഞ് തൃശൂർ പെരുവല്ലൂർ ഗവൺമെന്റ് യുപി സ്കൂൾ അധികൃതരും. 100 വർഷം പഴക്കം ചെന്ന കെട്ടിടത്തിലാണ് ഇപ്പോഴും കുട്ടികൾ ഇരുന്ന് പഠിക്കുന്നത്.
കുട്ടികളെ കൊണ്ട് സമ്പന്നമാണെങ്കിലും പരാധീനതകൾ കൊണ്ട് നെടുവീർപ്പിടുകയാണ് പെരുവല്ലൂർ ഗവൺമെന്റ് യുപി സ്കൂൾ. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന സ്കൂളിലാണ് ഈ ദുർഗതി. 100 വർഷം പഴക്കം ചെന്ന കെട്ടിടത്തിൽ പോലും കുട്ടികൾ ഇരുന്ന് പഠിക്കേണ്ട അവസ്ഥയാണിവിടെ. കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ അപകടാവസ്ഥ ഉയർത്തുന്നു. ഈ കെട്ടിടങ്ങൾ അധ്യാപകരുടെ പേടി സ്വപ്നമായി മാറിക്കഴിഞ്ഞു. ക്ലാസ് മുറികളിൽ കുട്ടികൾ നിറഞ്ഞു കവിഞ്ഞതോടെ വിദ്യാലയത്തിന്റെ സ്റ്റേജിൽ പോലും കുട്ടികൾ ഇരുന്ന് പഠിക്കേണ്ടി വരുന്നു.
ഉണ്ട്. ക്ലാസ് റൂമുകളുടെ കുറവ് നന്നായിട്ടുണ്ട്. കാരണം ഇംഗ്ലീഷ് മീഡിയം, malayalam മീഡിയം രണ്ട് ഡിവിഷനിലുള്ള കുട്ടികൾ ഒരേ ക്ലാസ് റൂമിൽ തന്നെയാണ് ചെയ്യുന്നത്. അവർ ചില സബ്ജക്റ്റ് വൈസ് വരുമ്പോൾ മാത്രം മാറിയിരുന്ന് ചെയ്യേണ്ടതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
എൽകെജി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലായി 250-ഓളം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ലാബ് സംവിധാനങ്ങളടക്കം സ്കൂളിൽ പരിമിതമാണ്. ഇത് കുട്ടികളുടെ പഠനത്തെ തന്നെ ബാധിക്കുന്നുവെന്ന ആശങ്ക അധ്യാപകർ തന്നെ പങ്കുവയ്ക്കുന്നു. സ്കൂൾ കെട്ടിടം പൊളിച്ച് പുതുക്കി പണിയുകയാണ് പരിഹാരമാർഗമെന്ന് വാർഡ് മെമ്പർ ടി.ജി. പ്രവീൺ പറഞ്ഞു.
നമ്മളെ പ്രധാന ആവശ്യം എന്താണെന്ന് വെച്ചാൽ 100 വർഷം ആയ ഈ അവസരത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ് തലയെന്ന് വെച്ചാൽ ഇപ്പോൾ എംഎൽഎ ഇപ്പോൾ അടുത്ത് നമ്മൾ നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എംഎൽഎയുടെ ഭാഗത്തുനിന്ന് ഒരു 43 ലക്ഷം രൂപ ഇപ്പോൾ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട് അവിടെ ഒരു 3 ക്ലാസ് റൂമുകൾ പണിയാൻ വേണ്ടിയിട്ട്. അതിന് പുറത്ത് അത് മാത്രമായാലും പോരാ, ഇത്തരത്തിലുള്ള ഈ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് പണിത് നല്ല രീതിയിലുള്ള തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ലൈബ്രറി, അതുപോലെ തന്നെ ക്ലാസ് റൂമുകൾ, അതുപോലെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ അനവധി കുട്ടികൾ ഇനി ഈ സ്കൂളിൽ വന്ന് ചേരാനുള്ള സാഹചര്യം നിലവിലുണ്ട്.
മുല്ലശ്ശേരി പറമ്പൻതളി ക്ഷേത്രത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ വികസന സംവാദത്തിൽ സ്കൂളിന്റെ വികസന പോരായ്മകളെക്കുറിച്ച് ചർച്ച വന്നു.
സ്കൂളിൻ്റെ 100-ാം വാർഷികമാണ് ഇപ്പോൾ ആഘോഷിക്കാൻ പോകുന്നത്. സ്കൂളിൻ്റെ ശോചനീയാവസ്ഥനെ കുറിച്ചിട്ട് സാറിൻ്റെ ഓഫീസിൽ ഞങ്ങളിതാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
സ്കൂളിന്റെ പേരെന്താ?
GUPS Peruvallur.
GUPS.
Peruvallur. താൽക്കാലികമായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാനായിട്ടുള്ളത് കൊടുക്കാനായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം
അത് ഞാൻ കേട്ടിരിക്കുന്നു. ഒരു പദ്ധതിക്ക് നമ്മൾ പേപ്പർ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ 45 ദിവസം എന്നാണ് കളക്ടർ പറയുന്നത്. പ്ലാനിംഗ് ഓഫീസർക്ക് അത് അതിൻ്റെ സൈറ്റിലൊക്കെ പോയി ഫുൾ ക്ലിയറൻസ് എടുത്ത് ഇത് സാധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓണാവണം. അതിന് 45 ദിവസം എടുക്കും.
സ്കൂൾ കെട്ടിടത്തിന്റെ പോരായ്മകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പരിശോധിച്ച ശേഷം നടപടി ഉണ്ടാകുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പിടിഎ അംഗങ്ങൾക്ക് ഉറപ്പു നൽകി. ജനം, തൃശൂർ.